നാട്ടുകാർ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ട നിയമപാലകൻ തന്നെ ആ നിയമം തെറ്റിച്ചാലോ? തിരുവനന്തപുരത്ത് മദ്യപിച്ച് വാഹനമോടിച്ച എസ് എച്ച് ഒയുടെ പരാക്രമം. വിളപ്പിൽശാല എസ് എച്ച് ഒ നിജാമാണ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയത്. നാല് വാഹനങ്ങളിലായാണ് അദ്ദേഹത്തിന്റെ കാർ ഇടിച്ചത്. ഗോപാൽ ശിലാസനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, എപ്പോഴായിരുന്നു സംഭവം? എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ഇന്ന് തിരുവനന്തപുരം നഗരത്തിലായിരുന്നു എസ് എച്ച് ഒയുടെ പരാക്രമം. വിളപ്പിൽശാല എസ് എച്ച് ഒ ആയിട്ടുള്ള നിജാമിനെയാണ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന്റെ പേരിൽ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി നിജാം മെഡിക്കൽ ലീവിലായിരുന്നു. തുടർന്ന് ഇന്ന് ഉച്ചയോടുകൂടി നിജാം തന്റെ കാറിൽ നഗരത്തിലേക്ക് വരികയും നഗരത്തിൽ വിവിധ വാഹനങ്ങളിലിടിച്ച് അപകടമുണ്ടാക്കുകയുമായിരുന്നു. മഹിളാ മോർച്ചയുടെ സമരത്തിനെത്തിയ വനിതാ പ്രവർത്തകരുടെ വാഹനത്തിലാണ് ആദ്യം നിജാമിന്റെ കാർ ഇടിച്ചത്. പിന്നീട് അവിടെ വെച്ച് തന്നെ ഈ വിഷയം പണം നൽകി നിജാം പരിഹരിക്കുകയായിരുന്നു എന്ന് ആണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അതിനുശേഷം പി എം ജിയിൽ വെച്ചും മറ്റൊരു വാഹനത്തിൽ നിജാമിന്റെ കാർ ഇടിക്കുകയും അത് പ്രശ്നമാവുകയും ചെയ്തു. തുടർന്ന് ആ പ്രദേശത്തുണ്ടായിരുന്ന ആ നാട്ടുകാരാണ് പോലീസ് കൺട്രോൾ റൂമിൽ വിവരം അറിയിക്കുന്നതും തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നതും. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം നിജാമിനെ ആദ്യം കൊണ്ടുവന്നത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വെച്ച ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് കന്റോൺമെന്റ് പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. എന്തായാലും വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം പോലീസ് ഈ വിഷയത്തിൽ വിശദമായി തന്നെ അന്വേഷണം നടത്തുകയാണ്. ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് തുടർ നടപടികളിലേക്ക് കടക്കുന്നു എന്നതാണ് നമുക്ക് കന്റോൺമെന്റ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം.